എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റവ വെച്ചുണ്ടാക്കുന്ന പുട്ടിൻ്റെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും അതുപോലെ തന്നെ നാല് മണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഒരു കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്. ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചെറിയ ചൂടുള്ള പാലൊഴിക്കാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇതേ അളവിൽ വെള്ളം എടുത്താലും മതി. അളവ് കൂടാതെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പുട്ട് ഉലർന്ന് കിട്ടില്ല. റവ കുതിരാനായി പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ചെറുതായൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത ഒരു ഒന്നര ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. എത്ര ചെറുതായി മുറിക്കാൻ പറ്റുമോ അത്രയും ചെറുതായി മുറിച്ചെടുക്കണം. എന്നാലാണ് പുട്ടിൻ്റെ കൂടെ നന്നായി വെന്ത് കിട്ടുള്ളൂ. വലിയ പീസുകളൊന്ന് ചെറുതായി മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കാം. രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. മധുരത്തിനായി കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. രണ്ടര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി റവ കുതിർന്നോ നോക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം.
നന്നായി ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കിയെടുക്കാം. ഇനി പുട്ടുംകുറ്റിയിലേക്ക് നിറയ്ക്കാം. ആദ്യം പഴവും തേങ്ങയും കൂടിയുള്ള മിക്സ് ഇടാം. ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത ഫില്ലിങ്ങും വയ്ക്കാം. പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. പുട്ട് റെഡിയായിട്ടുണ്ട്. അടുത്തത് റെഡിയായിട്ടുണ്ട്. ഇതും എടുക്കാം. വളരെ സോഫ്റ്റായ റവ പുട്ട് റെഡിയായിട്ടുണ്ട്. റവയിൽ പാല് ചേർത്തത് കൊണ്ട് നല്ല രുചിയും മണവുമായിരിക്കും. വളരെ ടേസ്റ്റിയായ പുട്ടിന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.